പെൺകുട്ടികളായി കഴിഞ്ഞാൽ മുടി തലമുടണ വേണം. കൺഫ്യൂഷനായി, അതാ ഞങ്ങൾ വിളിച്ച്. വാവ്, അടിപൊളി. പേരെന്താ? ഷെറീൻ അൻവർ. അൻവറിന്റെ ആവശ്യമല്ല. ഷെബുനിന്റെ വീട് ഹോം ടൂർ. ദുൽഖർ അങ്ങനെ ഒരുത്തി നീച്ച് വേണ്ട. ദുൽഖർ സൽമാൻ. ഓ,
ഓ പോരട്ടെ, വേണ്ട സാധനം.
ആക്കണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to vibes.
വേണ്ട.
അപ്പൊ ഞാനുണ്ട്, ഷെബുണ്ട്, അതിമോനുണ്ട്, ആദുണ്ട്. അപ്പൊ നമ്മളെ സൗദിയിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ എന്താ പരിപാടി ഷെബു? ഒന്ന് ഷോപ്പിംഗ്, അതായത് ഫൈനൽ കലാശക്കോട്ട് ഷോപ്പിംഗ് ആണല്ലേ ഷെബുട്ടിയെ?
ഷോപ്പിംഗ്.
ഇന്ന് ഷോപ്പിംഗ് കൊണ്ട് നമുക്ക് ചെറിയൊരു പാർട്ടി ഉണ്ട് അല്ലേ?
ഇൻഷാ.
അതെന്താണ് ഏതാന്നൊക്കെ കുറച്ചായിട്ട് പറഞ്ഞുതരാം. ഏതായാലും ഞങ്ങൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇൻഷാല്ല നാട്ടിൽ പോവും. ആരാണ് ഏതാ നാട്ടിൽ പോകണമെന്നൊക്കെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നാട്ടിൽ പോകണമെന്ന് പറയാം അല്ലേ?
അതെ,
എന്തായാലും ഫൈനൽ കലാശക്കൊട്ടാണ്. കാരണം ഇപ്പം ഇന്ന് ഞങ്ങൾ പോണത് ഇപ്പോൾ RMBക്കാണ് പോണത്. അവിടെ നിന്ന് എൻ്റെ പെങ്ങളുട്ടിക്ക്, അതായത് എൻ്റെ പെങ്ങൾ പ്രസവിച്ചു, പെൺകുട്ടിയാണെന്ന് എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞിരുന്നു. കുട്ടിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. സാധനങ്ങളെന്നല്ല, ഒരു രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങണം.
രണ്ട് മൂന്ന്
മെയിൻ ഷോപ്പിങ്ങും കാര്യങ്ങളും മുട്ടായും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞു കേട്ടോ. പിന്നെ എന്താ, പിന്നെ നമുക്ക് കൊണ്ടുപോകാല്ലേ പെട്ടി വാങ്ങണം. സീക്കോയിൽ പോയിട്ട് കാർട്ടൂൺ പെട്ടി വാങ്ങണം. കാരണം ഇപ്പോൾ പെട്ടിക്ക് സൈസ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ കറക്റ്റ് മറ്റേ പണ്ടത്തെ മാതിരി തോണിയ 15 kg ഒക്കെ ഉണ്ട്.
30 kg, 15 kg.
പണ്ടത്തെ മാതിരി തോണിയ മാതിരി ഒന്നും പെട്ടി കൊണ്ടുപോകാനൊന്നും പറ്റൂല. അപ്പോൾ പെട്ടിക്ക് അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങണം. എല്ലാം പാടെ കൂടിയിട്ടുള്ള വ്ളോഗാട്ടോ. അപ്പം ഇനി കൂടുതൽ വൈകിക്കണില്ല, നേരെ വീഡിയോക്ക് പോകാം അല്ലേ? സമയം 5:17 18 ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇരുട്ടായി. നമ്മളിപ്പോൾ നമ്മളെ RMBക്കാണ് വന്നിക്കണത്. ബാ ഇരിക്കുഞ്ഞാ.
എന്റെ ഐഡിയ വന്നു.
ആ ഐഡിയ വന്നോ? എന്താ ഐഡിയ എനക്ക്? ഓനെടുക്കണ്ട, എടുക്കണ്ട. ഓ ഇരുന്നോളൂ,
ബേബി അവിടെ ഇരുന്നോളൂ.
ഓ ഇരുന്നോളൂ.
ഞാൻ ഇവിടെ ഇരിക്കാം.
അവിടെ ഇരിക്കാൻ പറ്റൂല കുഞ്ഞിനെ, രണ്ടാൾക്ക് ഒരുമിച്ച് ഇരിക്കാൻ പറ്റില്ല.
എന്റെ മടിയിൽ ഇരുത്തിയാ മതി.
ഇല്ലില്ല, വീയും വീയും കുഞ്ഞു ബേബി വീയും. നടക്ക്. ഇരുട്ടായില്ലേ അടി, ഇരുട്ടായി. അതുണ്ട് അതുണ്ട്. ആ ഓക്കെ.
ആ ഒക്കെ നമ്മളെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഓ ഷെബൊന്ന് ഷെബുട്ടെ ഷെബൊന്ന് പുതിയ പർദ്ദയിലും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ലുക്കായിക്കണ്, കളർ നല്ല രസം. ഉമ്മാൻ്റെ തരുന്നു. അവൾക്ക് ഉമ്മാൻ്റെ തന്നെയാണല്ലോ, അടിച്ചു മാറ്റലാണല്ലോ എൻ്റെ മെയിൻ ഹോബി. വീക്കെൻഡുകളിൽ അല്ലെങ്കിൽ ഇല്ല സുഖതാണ്, ആരും ഉണ്ടാവില്ല. നമ്മളും കടയിലത്തെ സെയിൽസ്മാൻമാർ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ, നമ്മൾ തന്നെ ഉള്ളൂ. യെസ്. അപ്പോൾ കുട്ടികളെ സെക്ഷനിലേക്ക് നേരെ പോവാം. ഇവർ ഷെബുവോ, നമ്മളല്ലാതെ ആരുമില്ല ഈ കടയിൽ, ഒരു മനുഷ്യൻ്റെ മക്കളില്ല കേട്ടോ ഞങ്ങളല്ലാതെ. വീക്കെൻഡുകളാണെങ്കിലോ ഇതിലൊക്കെ ഫുള്ളാക്കരം. യെസ്, ഇതാണ് കുട്ടികളുടെ സെക്ഷന്. വാടി, ഇവിടെ അല്ലേ? എവിടെ? അത് വന്നപ്പോന്നാ എന്താ കോണിക്കൂട്ടിലോ കിട്ടിയാ?
ടർബൻ കിട്ടിയില്ല. ടർബനായിട്ടുള്ളതല്ല.
പെൺകുട്ടികളായി കഴിഞ്ഞാൽ മുടി തലമുടണ വേണം, ഹെയർ ബാൻഡുകൾ, ഇങ്ങനത്തെ ഇവർക്കൊന്നും ഒന്നും വേണ്ടിടി. ഒരു സോക്സ് അറക്ക എടുത്തു കൊടുത്താൽ ഓൻ എടുത്ത് എറിയും.
സോക്സും നാനൊക്കെ നടക്കൂല.
ഇങ്ങനെ തന്നെ പറഞ്ഞ ബാവാ,
ഏ?
ഈ ഐറ്റം തന്നെയാണോ പറഞ്ഞത്? കുട്ടികളൊക്കെ ഭംഗിയുള്ള ഡ്രസ്സ് കേട്ടോ. RMBയിൽ ചില ടൈം നല്ല ഓഫർ ഉണ്ടാവും, ചില ടൈം നല്ല പ്രൈസ് ആയിരിക്കും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. 40 റിയാൽ. ചിലപ്പോൾ നല്ല ഓഫർ ഉണ്ടാവും. ഓഫർ ഇടുമ്പോഴാണ് പക്ഷേ കുട്ടിയെ ഇവിടെ നിന്നൊക്കെ ഓഫർ ഇടുമ്പോഴാണ് പർച്ചേസ് ചെയ്താൽ മുതലാവുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നല്ല റേറ്റ് ആയിരിക്കും. ഓഫർ ആകുമ്പോൾ ഇതിനൊക്കെ പകുതി പ്രൈസിന് നമുക്ക് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഓഫർ ഇടും കേട്ടോ. കണ്ടോ ഇവിടെ ഇതിപ്പോൾ ഈ കാണുന്നതിനൊക്കെ ഓഫറാണ്. 1 4 1-ന് 15, രണ്ടെണ്ണത്തിന് 27. കണ്ടോ, ഇതിലൊക്കെ നമുക്ക് ഓഫറുള്ളത്. അങ്ങനത്തെ എടുത്താലൊക്കെ നമുക്ക് മുതലാവും. ലാദുട്ടാ ഷെബു കരുതിയത് കിട്ടിയിട്ടില്ല, അതാണ് നടക്കണത്. ആരുമില്ല, ഫുള്ള് കാലി കിടക്കണ നോക്കി. പക്ഷെ വീക്കെൻഡുകളിലൊക്കെ ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് വാങ്ങി ബില്ലടിച്ചു. പക്ഷെ ഓക്ക് ഇതങ്ങനെ ഈ സെക്ഷൻ കൂടി ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
റൗണ്ട് അടിച്ചാൽ കണ്ടോ. ഞാൻ അതൊക്കെ ഒന്നിങ്ങനെ നോക്കി, ചെരുപ്പുകളൊക്കെ ഒന്ന് നോക്കി, ബാഗുകളൊക്കെ നോക്കി, എല്ലാം ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എടുത്താണ്ട് പോരൂല ശബുവ നടക്ക് മതിയില്ലേ. ഒരുത്തൻ നോക്കടി തൂങ്ങിക്കണ ഒരു സൈഡിക്ക്. ഓ പോകുമ്പോൾ ഇങ്ങനെ റാഞ്ചാണ്. ഓരോ നോക്കി സൈഡിക്ക് തൂങ്ങിക്കണേ. പോകുമ്പോൾ പോകുമ്പോൾ റാഞ്ചിയ.
ഷോപ്പേഴ്സ്.
ഇറങ്ങല്ലേ നമുക്ക് ഇവിടുന്ന് പോവാ. അപ്പോൾ ഓക്കെ. അതാ ഞങ്ങളെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങിയ പിന്നെ ഇരുട്ടായില്ലേ ഷെബുട്ടിയെ. ഞങ്ങളിനി വീട്ടിൽ പോവാം കേട്ടോ. കാരണം ഇനി നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്, പിന്നെ പെട്ടികെട്ടലുണ്ട്.
നമുക്ക് ചെറിയ പരിപാടി ഉണ്ട്.
കാരണം നാട്ടിലേക്ക് പോവാ പറഞ്ഞാൽ ചില്ലറ ചടങ്ങൊന്നുമല്ല, പെട്ടികെട്ടലുണ്ട്.
എന്റെ വണ്ടിണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, ഷെറീൻ എന്ന് പറയും. അവരെ വീട്ടിലേക്ക് പോകണം. കാരണം നമുക്കിന്ന് ഫുഡ് അവിടെയാണ്. ഫുഡ് അവിടെ തന്നെ അല്ലേ, അങ്ങനെ തന്നെയല്ലേ. കാരണം ഇന്നുപോലെ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു യാത്രയപ്പും പിന്നെ കൂട്ടത്തിൽ അവരെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം.
എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട.
കാരണം അവർ പുതിയ റൂമൊക്കെ മാറിയിട്ട് നമ്മൾ ചെന്നിട്ടില്ല അല്ലേ. നമ്മളെ റയനമാമി ഫാമിലിയൊക്കെ പോയിട്ടുണ്ട്. നമ്മളന്ന് നാട്ടിലായിരുന്നു, നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ലാ ആ റൂമും കാര്യങ്ങളും കാണും വേണം, അവരെ വീട്ടിൽ പോകും വേണം. അപ്പം ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ് നമുക്ക് അവിടെയല്ലേ, നമ്മളെ ഷെറീന ആൻറ്റി അല്ല ഷെറീനും അൻവർക്കി. അപ്പോൾ ഏതായാലും ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇനി പോകുമ്പോൾ കേട്ടോ. ഇതുണ്ടെങ്കിൽ ഇത് ഉപ്പാൻ്റെ ഒരു ഫ്രണ്ട് ഉപ്പാക്ക് കൊടുന്ന് കൊടുത്താട്ടങ്ങൾ. നല്ല അടിപൊളി ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ഇത് പറഞ്ഞാൽ വലിയ ഭയങ്കര വലിയൊരു ഈത്തപ്പഴമാണേനും ഭയങ്കര സോഫ്റ്റും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ നാട്ടിൽ നോമ്പൊക്കെ വരുന്നത്, എന്തായാലും നാട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാവരും കൊടുക്കാം കണ്ടോ, അടിപൊളി. കണ്ടോ, നമ്മൾ സാധനങ്ങൾ മുഴുവൻ ഷോപ്പ് ചെയ്തവിടെ വെച്ചിട്ടുള്ളൂ. ഒന്നും നമ്മൾ പെട്ടി കെട്ടിയിട്ടില്ല, ഒക്കെ വലിച്ചു വാരിയിട്ടേക്കാണ് കണ്ട. ഇനിയും ഇന്ന് വേണം പെട്ടി കെട്ടാൻ. അപ്പോൾ അതാ നമ്മളെ ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിൻ്റെ അവിടേക്ക് എത്തിയിട്ട് നമ്മൾ കണ്ടോ, തൊട്ടടുത്ത് തന്നെ പാർക്കാണ്. ഇവിടെ ഉള്ള സുഖതാണ്, നമ്മളൊക്കെ ബിൽഡിങ്ങിൻ്റെ അടുത്തടുത്ത് ഇതേമാതിരി പാർക്കുണ്ടാവും. പോടാ പണ്ട് പോണ്ട വാ. അതുപോലെ പഴയ റൂം നമുക്കറിയാം, പുതിയ റൂം നമുക്കറിയില്ല. അപ്പം നമ്മൾ വിളിച്ചിക്കണോ, ഇപ്പോൾ താഴത്ത് വരാ പറഞ്ഞേക്കാണ്. ഏരിയ കുഴപ്പമില്ലല്ലേ ഷബു? ഏരിയ ഏരിയ അല്ല ഏരിയ. ആ അപ്പൊ ഇങ്ങനെ ഓ അവിടെ പാർക്കിൽ കളിച്ചാനെത്തി. ഇങ്ങോട്ട് വാ കുഞ്ഞാ, എടി അവിടെ മണൽ കയറണം, ഇങ്ങോട്ട് വാ. ആകണം അവിടെ പോണ്. അപ്പൊ ഇങ്ങനെ ഉതിരലൊക്കെ തുടങ്ങി അവിടെ വരുത്താം. ഫസ്റ്റ് ഫ്ലോർ അല്ലേ സെക്കൻഡ് ഫ്ലോറാ? സെക്കൻഡ് ഫ്ലോറാണ് പറഞ്ഞത്. അവിടെ തുറന്നു വെച്ചേക്കും. കൺഫ്യൂഷൻ ആയി, അതാ ഞങ്ങൾ വിളിച്ച്. വാവ്, അടിപൊളി, മാഷാ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവരുടെ റൂം. വാ, വാ. ആ റൂമുകളൊക്കെ വലിയ റൂമാട്ടോ. ഇത് കുട്ടികളെ റൂമാടി.
അല്ലല്ല, അത് കുട്ടികളുടെ റൂമാ.
ഇതല്ലേ കുട്ടികളെ റൂമാണ്.
വേണ്ട.
പേരെന്താ?
ഷെറിൻ അൻവർ.
ഷെറീൻ അൻവർ. അൻവറിന്റെ ആവശ്യമല്ല,
ബാപ്പയാണോ?
എക്സസ്ബൻഡ്. ശരിയാ, റൂം ഏതായാലും ഡെക്കറേറ്റ് ചെയ്ത സോഫ ഈ ഹാൾ എനിക്ക് നല്ലോണം പറ്റി. ലൈറ്റിങ് ഷെബുവാ എടി, ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ നോക്കാം അല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞ, ഹാങ്ങിങ് ലൈറ്റ് ഞാൻ പറഞ്ഞത്.
അതേമാതിരി ഇത് നോക്കാം.
അത് ഞാൻ സെൻട്രൽ പോയിന്റിൽ കണ്ടു, ഹാങ്ങിങ് ലൈറ്റ് ഹോം സെന്ററില്.
ഇതൊക്കെ നോക്കി ഷെബു, അടിപൊളിയായിട്ടുണ്ട്.
എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
പെയിന്റിങ്ങൾ ചെയ്തോ? ഇല്ലല്ലോ, എടുത്തിട്ട് ചെയ്തോ? ചെയ്തിട്ടുണ്ടോ
ഞങ്ങൾ കൊടുത്ത കളറായി ഈ കളർ ചെയ്തത്.
പെയിന്റിങ് അല്ലേ? ഓ, ഇതിലൊക്കെ അടിപൊളിയായിട്ടുണ്ട് സംഭവം.
ഈ കർട്ടൻ അതിനനുസരിച്ച് ഞാൻ മൊത്തം ഇതാക്കിയത്. ഈ കർട്ടൻ
ആ ആ.
ഒരു വെറൈറ്റി അല്ലേ? അപ്പൊ അതനുസരിച്ചിട്ട് ഞാൻ ഫുള്ള്.
ഷെബുനിന്റെ വീട് ഹോം ടൂറ്.
വിട്ടുപോണ വീട് വരെ.
ഇത് ഷെബു എടുത്ത വീഡിയോ ആണ്. ഏതോ ഇതെത്ര കൊല്ലായിക്കണ അറിയോ വീഡിയോ എടുത്തിട്ട്? നമ്മളെ ചാനലിലത്തെ ഫസ്റ്റ് വ്ളോഗാണിത്, ഷെബു എടുത്താണിത്. ഇപ്പൊ നമ്മളെ ചാനലിലത്തെ ഫസ്റ്റ് വ്ളോഗാത്. ഷെബുവിന്റെ അടുത്ത് ഇതുമേണ് ചാനൽ തുടങ്ങിയത്. ഇത് വെറുതെ എടുത്തിട്ടതാ, അങ്ങനെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത്. എന്താ ക്ലിയർ നോക്കിപ്പാ. ദുൽഖർ സൽമാൻ, ദുൽഖർ, ദുൽഖർ സൽമാൻ, ദുൽഖർ ആകണ ഒരുത്തി നീച്ച് വേണ്ട. ദുൽഖർ സൽമാൻ.
ഇതുപോലെ അന്ന് ദുബായിൽ അന്ന് ഇതിന് പോയില്ലേ, ആ സമയത്ത്
അല്ലാ, ഇപ്പാനൊക്കെ കോലം നോക്കി നിങ്ങള്.
ബാബു വന്നാരാ? ഷബു ആന്റിയാ, മനസ്സിലായോ?
ഓ, രണ്ടാളും
ഓ,
ഓ ഓ ഓ, പോരട്ടെ ഉപ്പാന്റെ സാധനം.
ആക്കണ്ട്, അടിപൊളി.
എരിവാണേ.
എന്നാപ്പാ ഞങ്ങൾക്ക് ഇഷ്ടമാണ് സ്പൈസി.
പുട്ടും ഇവിടുക്കിട് ഇവിടുക്കിട് സെന്റർ കറി അടിപൊളി.
ഓ my God, ഇപ്പൊ വേസ്റ്റ് ബാസ്ക്കറ്റ് കയ്യിലെത്താണ്, കയ്യിലെത്താണ്.
പാസ്ത ഉണ്ടാക്കും, സ്വീറ്റ്സ് ഉണ്ടാക്കും, കേക്ക്സ്, ബ്രൗണീസ്,
അപ്പൊ അൻവർക്ക ശരി, ബൈ ബൈ ബൈ.
പിന്നെ മിൽക്ക് കേക്ക്, ലെറ്റോ കഫേ.